നിങ്ങൾക്കിടയിലെ ആ സൈലൻറ്റ് കൂട്ടുകാരനില്ലേ, Introvert, പഞ്ചപാവം, അവൻ അവൻ നമ്മളുദ്ദേശിച്ച ആളല്ല സാർ. നിങ്ങളുടെ ക്ലാസ്സിൽ നടക്കുന്ന പല സൈലന്റ് നാടകങ്ങളുടെ നിശബ്ദ സാക്ഷിയാണവൻ. ടീച്ചേഴ്സ് ഉൾപ്പെടെ പലരുടെയും നോട്ടങ്ങൾ, പ്രതികരണങ്ങൾ, ചമ്മലുകൾ പലതും അവൻ കാണാതെ കാണുന്നുണ്ട്. അവൻ പലതും തുറന്നു പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പലരുടെയും മാനം കപ്പൽ കയറും. നിനക്ക് തരാനുള്ള പൈസ എടുക്കാൻ ഇന്നും മറന്നുപോയെന്ന് അഞ്ചാം ദിവസവും നിങ്ങൾ പറഞ്ഞപ്പോൾ അവൻ വിശ്വസിച്ചെന്നല്ലേ നിങ്ങൾ കരുതുന്നത്. പക്ഷേ നിങ്ങൾ രാവിലെ കട്ടിൽ കിടന്നത് പ്ലാൻ ചെയ്യുമ്പോഴേ അവനത് മാനത്ത് കണ്ടതാണ്. ആ അഭിനയ മുഹൂർത്തത്തിന് ശേഷം നിങ്ങളുടെ അടുത്ത പത്ത് നീക്കങ്ങൾ കൂടി കണക്ക് കൂട്ടാൻ അവന് കഴിയും. മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. ഒരു പെൺകുട്ടി നിങ്ങളുടെ അടുത്ത് വന്ന് ഷർട്ട് കൊള്ളാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വെറും ഒരു കോംപ്ലിമെൻ്റാണ്. പക്ഷേ അവൻ അങ്ങനെയല്ല. അവൾ എന്തുകൊണ്ടത് പറഞ്ഞു, എങ്ങനെ പറഞ്ഞു, എന്തിനെന്നോട് പറഞ്ഞു, എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല, മറ്റാരോടൊക്കെ പറഞ്ഞു, ഇതിനെപ്പറ്റിയൊക്കെയുള്ള തിരിച്ചും മറിച്ചുമുള്ള വിശകലനങ്ങൾ അവൻ നടത്തും. അതിനോടുള്ള പ്രതികരണത്തിൻ്റെയും മറുപടിയുടെയും ആയിരം സാധ്യതകളെപ്പറ്റി ചിന്തിച്ചിട്ട് അവസാനം കേൾക്കാത്തതുപോലെ ഇരിക്കാം എന്നവൻ തീരുമാനിക്കുന്നതാണ്. ഇൻട്രോവേർട്ടുകൾ പലതും കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നവരാണ്, കേട്ടിട്ടും കേട്ടില്ലെന്ന് ഭാവിക്കുന്നവരാണ്, അറിഞ്ഞിട്ടും മിണ്ടണ്ടെന്ന് തീരുമാനിച്ചവരാണ്. ഒരു ഇൻട്രോവേർട്ടിൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത് ഒരിക്കലും.